എല്ലാവർക്കും Taste of Thodupuzha യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കോവയ്ക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് ആദ്യം തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ 3 പച്ചമുളക്, 3 ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന കോവയ്ക്കയെല്ലാം പാകത്തിനൊന്ന് അരിഞ്ഞെടുക്കണം. വളരെ ചെറുതാക്കി നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ കോവയ്ക്കയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. കോവയ്ക്കയ്ക്ക് ചെറിയൊരു കറയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിടുന്നത്. വെള്ളത്തിൽ അരിഞ്ഞിട്ടതിന് ശേഷം 2-3 തവണ ഒന്ന് കഴുകിയെടുത്താൽ മതി, കറ നന്നായിട്ട് പോയി കിട്ടും. നമ്മൾ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. thoran തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും വറ്റൽ മുളകും നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ തന്നെ വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കോവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ്. ഉണക്ക ചെമ്മീൻ കുതിർത്തി കഴുകിയെടുത്തതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ വൃത്തിയാക്കിയതിന് ശേഷം ഒരു 3 സ്പൂൺ വരുന്നത്രയും ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കോവയ്ക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും, വലിയ താമസമൊന്നുമില്ല. ദാ ഇതുപോലെ നല്ലപോലെ ഒന്ന് ആവി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കുരുമുളക് പൊടി അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ലപോലെ ഒന്ന് ആവി വരുവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ വീണ്ടും മൂടി വെച്ച് കറി നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് നേരം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുമുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. കുരുമുളക് പൊടി ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കുവാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ തീയൊന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ലാസ്റ്റായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറി അങ്ങനെ റെഡിയാണ്. അടിപൊളി തോരനാണ്. ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.